ഒഴൂർ പഞ്ചായത്തിൽ വീണ്ടും കുറുക്കന്റെ പരാക്രമം. ഏഴു വയസ്സുകാരിയടക്കം മൂന്ന് പേർക്ക് കടിയേറ്റു. നിരവധി തവണ പരാതി നൽകിയെങ്കിലും പരിഹാരമായില്ലെന്ന് നാട്ടുകാർ. എത്രയും പെട്ടെന്ന് നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഒഴൂർ പഞ്ചായത്തിൽ കുറുക്കന്റെ പരാക്രമം തുടർക്കഥയായി മാറുകയാണ്. ഞായറാഴ്ച ഏഴു വയസ്സുകാരിയായ വിദ്യാർത്ഥിനി കടിച്ചു പരിക്കേൽപ്പിച്ചതിന് പുറമെ തിങ്കളാഴ്ച രണ്ടു പേർക്ക് കൂടി കുറുക്കന്റെ കടിയേറ്റു. ഒഴൂർ മൂന്നാം വാർഡ് തലക്കെട്ടൂരിൽ കളിയത്ത് സഹീദിന്റെ ഭാര്യ ഫസീല, ഓണക്കാട് പ്രദേശത്തെ മറ്റൊരാളെയുമാണ് കുറുക്കൻ ആക്രമിച്ചത്. ഫസീലയെ തിരൂരങ്ങാടി ഗവൺമെന്റ് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഞായറാഴ്ച ഒഴൂർ കതിർക്കുളങ്ങര പൊടിയങ്ങൾ അബ്ദുൽ മജീദിന്റെ മകൾ ഫാത്തിമ നെഹ്ലയെ കടിച്ച് മാരകമായി പരിക്കേൽപ്പിച്ചിരുന്നു. ഫാത്തിമ നെഹ്ല കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സാരമായ പരിക്കുകളോടെ ചികിത്സയിലാണ്. നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും അധികൃതർ വേണ്ട നടപടിയെടുക്കുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഒഴൂർ പഞ്ചായത്തിൻ്റെ പടിഞ്ഞാറൻ മേഖലയിൽ കുറച്ച് നാളുകളായിട്ട് തെരുവ് നായകളുടെയും പന്നികളുടെയൊക്കെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തൊട്ടടുത്ത രണ്ട് ദിവസം മുന്നേ ഈ പ്രദേശത്ത് സൈക്കിൾ സവാരി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയെ, ഏഴ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു വിദ്യാർത്ഥിനിക്ക് നേരെ കുറുക്കൻ ആക്രമിക്കുകയും മാരകമായിട്ട് പരിക്കേൽക്കുകയും ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം ഈ പ്രദേശത്ത് വളർത്തു ജീവികൾക്കെതിരെയും കുറുക്കൻ്റെ അക്രമം ഉണ്ടായിട്ടുണ്ട്. പന്നികളുടെയും തെരുവ് നായകളുടെയും ശല്യം പലതവണ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വേണ്ട ഒരു നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനിയും അധികാരികൾ കണ്ണ് തുറക്കുന്നില്ല എങ്കിൽ ഇനിയും ഇതിനേക്കാൾ അപ അപകടം ഉണ്ടാവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. ഈ പ്രദേശത്ത് പിന്നെ ഒരുപാട് സ്കൂൾ മദ്രസ വിദ്യാർത്ഥികളും കാൽനട യാത്രക്കാരൊക്കെ യാത്ര ചെയ്യുന്ന ഈ റോട്ടിലൂടെ പന്നികൾ പെട്ടെന്ന് പെട്ടെന്ന് റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന സാഹചര്യം കണ്ടിട്ടുണ്ട്. അതൊക്കെ വഴിയാത്രക്കാർക്കും പിന്നെ ഇരുചക്ര വാഹന യാത്രക്കാരൊക്കെ പോകുന്ന റോഡായതുകൊണ്ട് അപകടങ്ങളുണ്ടാകാൻ വളരെയധികം സാധ്യത കൂടുതലാണ്.
കഴിഞ്ഞ ദിവസം അയ്യായ ഇല്ലത്തപ്പടി പ്രദേശത്ത് ഒരാളെ കുറുക്കൻ ആക്രമിക്കാൻ ശ്രമിച്ചെങ്കിലും ആട്ടിയോടിച്ചതിനാൽ രക്ഷപ്പെടുകയായിരുന്നുവെന്നും പഞ്ചായത്തിലെ പല ഭാഗങ്ങളിലും തെരുവ് നായ്ക്കളുടെയും കുറുക്കന്മാരുടെയും ശല്യം രൂക്ഷമാകുകയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
സാധാരണ ഒരു മുറി പറ്റിയാൽ അത് ഉണങ്ങുള്ളൂ, അത് ഉണക്കാനുള്ള ഒരു ഇത് ചെയ്തുള്ളൂ. ഈ നായ്ക്കൾ കുറുക്കൻ കടിച്ചാൽ അങ്ങനെയല്ല, അത് പിന്നെ അതിനുള്ള വിഷബാധ ഉണ്ടാവുന്ന സംശയത്തിന് ഇഞ്ചക്ഷൻ ചെയ്തിട്ട് ആദ്യം തിരൂർ തിരൂർ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടുന്ന് അവർ വേണ്ട ചികിത്സ താൽക്കാലികമായിട്ട് ചെയ്തിട്ട് പിന്നെ മെഡിക്കൽ കോളേജിൽ വിട്ട്. മെഡിക്കൽ എത്തിയാൽ വരും ചെയ്ത് തന്നെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇപ്പം തൽക്കാലം ചെയ്യുക. ഈ വിഷബാധത്തിൻ്റെ എല്ലാം കുത്തിവെച്ചിട്ട് മുറിൻ്റെ ചുറ്റുവട്ടം കുത്തിവെച്ചിട്ട് അത് ഇരുപത്തിനാല് ആറ് മണിക്കൂറിൻ്റെ അറിയാം. പക്ഷേ എങ്കിലും ഗവൺമെൻറ് കണക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ദിവസം ഞങ്ങൾക്ക് പിന്നെയും തൊടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുന്നവരെ കാത്തിരിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇല്ലെങ്കിൽ പ്രശ്നമാണ്. ഉണ്ടോ ഇല്ലയോ എന്നുള്ള പ്രശ്നം നിർബന്ധമായിട്ട് ഞങ്ങൾ ചെയ്യണം. അപ്പോൾ ആ കുട്ടി ആ വേദന ആ മുറി ചച്ചയിലേക്ക് ഇന്ന് വരെ കെടുക്കാം, നാളെ തന്നെ ഓപ്പറേഷൻ. ഇത് ഈ കുട്ടീനെ കടിക്കുന്നതിന് അല്പം മുമ്പ് ഒരു കുതിര സവാരി ചെയ്യുന്നുണ്ട്. ആ കുതിരനെ കാണാൻ കുട്ടികളെ പുറത്തേക്ക് ഇറങ്ങിയതാണ് സൈക്കിളേറ്റ്. ഈ ആ കുതിരനെ കടിച്ചിരിക്കുന്നത്, കുതിര പുറത്തുള്ള ആൾ വീണിക്കുന്നത്, കുതിര ആ പിന്നെ കുറഞ്ഞ വാലുമ്മ കടിച്ച് തൂങ്ങുമായിരുന്നു. അങ്ങനെ ആ പുറത്തുള്ള ആളൊക്കെ ചാടി കുറുക്കനെ ചവിട്ടി തള്ളിയിട്ട് അങ്ങനെ പിന്നെയും ചാടിയിട്ട് കുറുക്കൻ്റെ കുതിരൻ്റെ ഭാഗത്തൊക്കെ കോറിലും മാറിലൊക്കെ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് വേണ്ടത് എന്തെങ്കിലും ചെയ്യും. മൂന്ന് സംഗതി ഉണ്ട് ഇവിടെ: പന്നി, നായി, കുറുക്കൻ. ഇതിന് അതി വളരെ അങ്ങേറ്റം അധികരിച്ചിരിക്കുന്നത്. അതിന് വേണ്ട നടപടി എന്തെങ്കിലും ചെയ്യില്ല, യാതൊരു നിവൃത്തിയില്ല. വളരെ വിഷമത്തോട് പറയാണ്. എല്ലാവരും വളരെ വിഷമത്തിലാണ്. കുട്ടികളെ പുറത്തേക്കിറങ്ങാൻ ഭയങ്കര പേടി പേടി ഞങ്ങളെല്ലാം.
ഞാനിങ്ങനെ കുതിരയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുട്ടികൾ വന്ന് ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒരു അൻപത് മീറ്റർ അപ്പുറം എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് കുറുക്കൻ വന്നിട്ട് കുതിരൻ്റെ നേരെ വന്ന് ചാടിയതും കടിക്കാൻ ശ്രമിച്ചതൊക്കെ. അപ്പോൾ ഞാൻ അതിന്മേൽ ചാടി വീണ് ഇതൊക്കെ ഉണ്ടായി. കുതിരനെ അല്ല കുറുക്കനെ പിന്നെ ചവിട്ടി ഇതാക്കി. അതിൻ്റെ ശേഷമാണ് ആ കുറുക്കൻ നേരെ ഇങ്ങോട്ട് ഓടി വന്നിട്ട് ഈ കുട്ടീനെ കടിച്ചതും ഇതൊക്കെ. അതിന് നേരെ പിറ്റേ ദിവസം അടുത്ത വാർഡിൽ തന്നെ രണ്ട് രണ്ടാളുകളെ കടിക്കലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇന്നലെ ഇന്നലെ ഇന്നലെ
അങ്ങനെ ആ കുതിരക്ക് കടി കൊണ്ടിട്ടില്ല, ചെറിയ സ്ക്രാച്ച് വന്നിട്ടുണ്ട് കാലുമ്മേൽ,
കുതിരനെ നന്നായിട്ട് കടിച്ചിട്ടുണ്ടോ?
മാന്തൽ മാന്തൽ.
മാന്തൽ പിന്നെ നഖം തട്ടിയതാണ്.
ആ സമയത്ത് നിങ്ങൾ മുകളിലുണ്ടായിരുന്നോ?
അത് ഡോക്ടറൊക്കെ വന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത്. ആ ആ ഞാൻ മുകളിലുണ്ടായിരുന്നു.
നിങ്ങൾ മുകളിലുണ്ടായിരുന്നോ?
അതിന്മേൽ വീണ് അങ്ങനെ കുതിര പിടിച്ച് തൂങ്ങി അങ്ങനെ ഇതിന് ചവിട്ടി അങ്ങനെയൊക്കെയാണ് കഴിച്ചിലായത്.
എത്രയും വേഗം അധികൃതർ വേണ്ട നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.